പുത്തൻപീടികയുടെ ഹൃദയഭാഗത്ത് മാളിയേക്കൽ ആർക്കേഡിൽ ഫാമിലി ഫിറ്റ്നസ് പാർക്ക് എന്ന അത്യാധുനിക ഉപകരണങ്ങളോട് കൂടിയ ശീതീകരിച്ച ജിം പ്രവർത്തനമാരംഭിച്ചു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഭദ്രദീപം കൊളുത്തി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സാങ്കേതിക വിദ്യ വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒപ്പം തന്നെ അതിന്റെതായ എല്ലാ ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ വരികയാണ്. നമുക്കറിയാം, ഇന്നത്തെ ജനതയിൽ നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഒരുവിധം കുട്ടികളും ജിമ്മുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന കുട്ടികളാണ്. ആരോഗ്യ പരിപാലന രംഗത്ത് വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന ഒരു തലമുറയാണ് സത്യം പറഞ്ഞാൽ ഇന്നുള്ളത്. നമ്മളെപ്പോഴും പറയാറുള്ള പുതിയ തലമുറ ശരിയല്ലാത്ത രീതിയിലേക്ക് തിരിഞ്ഞു പോകുന്നു എന്നാണ് പലപ്പോഴും നമ്മൾ നമ്മളെ കുട്ടികളെ കുറിച്ച് ആശങ്കപ്പെടാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഫിറ്റ്നസ് സെൻറ്റേഴ്സുമായിട്ടും കായിക വിനോദങ്ങളിലും ഏർപ്പെടുന്ന ഒരുപാട് കുട്ടികൾ ഇന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേരളത്തിലെ പ്രമുഖ ബോഡി ബിൽഡറും ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറും 2022 മിസ് കേരളയുമായിരുന്ന ആരതി കൃഷ്ണ ഫാമിലി ഫിറ്റ്നസ് പാർക്ക് ജിമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ബോഡി എന്താണോ പറയുന്നത് അത് നിങ്ങൾ ലിസൺ ചെയ്യുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ സയൻറ്റിഫിക്കലി പറയുന്നതിൽ കാര്യമില്ല. നമുക്ക് ജിമ്മിൽ കയറി 2 ദിവസം വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മാനസികമായിട്ടാണെങ്കിൽ പോലും കിട്ടുന്നൊരു സന്തോഷം അത് അനുഭവിച്ചറിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ വർണ്ണിക്കാൻ നിൽക്കുന്നില്ല. എന്തായാലും വളരെ സന്തോഷം. ഞാൻ തൃശ്ശൂർ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്കൊരു ക്രൗഡ് പുള്ളർ ആവാൻ പറ്റുമെന്ന്. ഇവിടെ അധികം ആൾക്കാരുണ്ടാവില്ല എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. എങ്കിലും വന്നു ചേർന്ന എല്ലാവർക്കും വളരെ നന്ദി. ഈ ജിമ്മ് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Ward മെമ്പർമാരായ ബിജു അണ്ടേഴത്ത്, A V Sreevalsan, Joby CL, south Asia മുൻ mister India VM Basheer, Puthenpeedika south Indian bank manager Jorby James എന്നിവർ സംസാരിച്ചു. സ്ഥാപന ഉടമകളായ ഷിബു ജോസ് മാളിയേക്കൽ, ജോബി തെക്കത്ത്, പ്രസീദ് സി, ഡോക്ടർ ആന്റണി തോപ്പിൽ, സന്തോഷ് കുന്നത്തുള്ളി, അജിൻ അരവിന്ദ്, വിൻസെന്റ് ചാലയ്ക്കൽ, സൂരജ് രാമകൃഷ്ണൻ എന്നിവർ നേതൃത്വം വഹിച്ചു.
ഇവിടെ നമുക്കൊരു വലിയൊരു സംഭവമാണ് നടക്കുന്നത് നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത്.
ഒരു ജിം എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കൂടി തുടങ്ങുകയാണ്. ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ മണലൂരാണ് എന്റെ സ്ഥലം. തോപ്പിൽ, ഡോക്ടർ തോപ്പിൽ ആന്റണി വർക്കി. ഞാൻ റിട്ടയേർഡ് ഡോക്ടറാണ്. കഴിഞ്ഞ ഒരു 15 13 കൊല്ലമായിട്ട് ഓർഗാനിക് ഫാമിംഗ് നടത്തുന്നു. കൂട്ടത്തിൽ ചില ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളും കൂടി നടത്തുന്നു. ഇതിന്റെ ഒരു പാർട്ട്ണറും കൂടിയാണ് ഞാൻ.
ഞാനിപ്പോൾ ഒരു 5-6 വർഷം ഫിറ്റ്നസ് ട്രെയിനേഴ്സിനുള്ള ഇന്ത്യയിലെ മുന്തിയ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടത്തുന്ന, മുംബൈ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷൻ നടത്തുന്ന ഇന്ത്യയിലെ ഏക അക്കാദമിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു UK certified fitness tutor and അസസറാണ്.
രാവിലെ 5 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 10 വരെയുമാണ് ഫാമിലി ഫിറ്റ്നസ് പാർക്കിന്റെ പ്രവർത്തന സമയം. സ്ത്രീകൾക്കായി പ്രത്യേക സമയക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ട്രെയിനർമാരാണ് പരിശീലനം നൽകുന്നത്.
This is not hypnosis.